ഇന്ന് നമ്മളെ സമ്മതി എന്തോ തലയിലും പിടിച്ച് ബർത്ത്ഡേ കേക്കാട്ടോ. നമ്മളെ ഇതില് എന്താ പറയാ, ഷോപ്പില് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ മാസത്തിൽ എല്ലാവരെയും പാടെ ബർത്ത്ഡേ ആയിട്ട് കൂട്ടിയിട്ട് ഒരു കേക്ക് മുറി ഉണ്ട്. ആ കേക്കാണ് സമത് കൊണ്ടുവരുന്നത്. അപ്പൊ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ. നല്ല മീൻ പൊരിച്ചത്, മീനിന്റെ പൊടി, ഓ പോരെ, മീനിന്റെ പൊടി ഉണ്ടായാൽ വേറെ ഒന്നും വേണ്ട. ഒരു മീഡിയം സാമ്പാറും, ഓ മീനിന്റെ മേലെ കൂടി പൊരിച്ച മീനിന്റെ മേലെ കൂടി നമ്മളെ മോരുണ്ടല്ലോ, തടുത്ത മോരിങ്ങനെ ഒഴിച്ചിട്ട് ആ മോരുമെന്നൊരു മീൻമെന്ന് സോറി മീനുമെന്നൊരു പിച്ച് നുള്ളിയിട്ട് അതുമ്പാടെ മീനിന്റെ പൊടിയും ക്യാബേജ് ഉപ്പേരിയും പപ്പടം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങ് കൂട്ടി കുഴക്കണം സംഭവം. അച്ചാറിട്ടോ നാരങ്ങച്ചാറും കൂടി ഉണ്ട്, നാരങ്ങച്ചാറും കൂടി കൂട്ടി കുഴക്കണം. അയ്യ വെള്ളം പറഞ്ഞിട്ടോ തിന്നിട്ട് 2 ദിവസമാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. പോരാ മോരിന്റെ ടേസ്റ്റ് മീൻമക്കണ്ട് ഇറങ്ങിയിട്ട് നല്ല രസമുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ ഡിയേഴ്സ്.